ഹലോ, ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മോൻ വന്നിട്ട് ചെയ്ത പണിയാണ് കേട്ടോ അത്. മുടി അഴിച്ച് രണ്ടാമ മുടി ഇങ്ങനെ കെട്ടി വെച്ചാൽ മതി എന്ന് പറഞ്ഞ് അവൻ കെട്ടി വെച്ച് തന്നതാണ്. ഇവൻക്ക് ഇന്ന് ക്ലാസ് ഇല്ല, അത് കാരണം എൻ്റെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു വീഡിയോ പിടിക്കാനും എന്നെ ശല്യപ്പെടുത്താനൊക്കെ. അപ്പോൾ ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഓരോ തെറ്റുകളൊക്കെ കാണിച്ചിട്ട് അവൻ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചാനൽ തുടങ്ങിയാലോ? ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ സാരി ഉടുക്കുമ്പോൾ വീട്ടിലുള്ള മൂന്നേ മൂന്ന് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെ മേക്കപ്പ് ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാണ്. വെറും മൂന്നേ മൂന്ന് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് സാരിയിൽ മേക്കപ്പ് ചെയ്യാം. നമ്മുടെ എല്ലാവരുടെ കയ്യിലുണ്ടാവും പൗഡർ, ഐബ്രോ പെൻസിൽ, ലിപ്സ്റ്റിക്. ഇത് മൂന്ന് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ മേക്കപ്പ് ലുക്ക് ചെയ്യാൻ പോകുന്നത് സാരിയിൽ. അപ്പോൾ ആദ്യം തന്നെ ഫേസ് വാഷൊക്കെ ഇട്ടിട്ട് ഫേസ് നന്നായി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി പൗഡർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഫേസിന് ഗ്ലോ കിട്ടാൻ വേണ്ടി കോമ്പാക്ട് പൗഡറോ ഫൗണ്ടേഷനോ ഒന്നും അപ്ലൈ ചെയ്യില്ല. നോർമൽ പൗഡറാണ് ഇട്ട് കൊടുക്കണം. ഡോട്ട് ഡോട്ടായി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അവൻ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എന്നെ ശല്യപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അവിടെ ഇരുന്നിട്ട് ഒരേ വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. ഇടയ്ക്ക് ക്യാമറയുടെ അവിടെ വന്നിട്ട് നോക്കണമൊക്കെയുണ്ട് കേട്ടോ. ഇനി വന്നിട്ട് ഐബ്രോ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഐബ്രോ ഒന്ന് കറുപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഐബ്രോ പെൻസിൽ ഉപയോഗിച്ചിട്ട് തന്നെ ഐബ്രോ കറുപ്പിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ണും കൂടി എഴുതി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ മേക്കപ്പ് പ്രോഡക്റ്റ് മൂന്നേ മൂന്ന് പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇനി ഇതിലേക്ക് കാജലൊന്നും ഉപയോഗിക്കില്ല. ഐബ്രോ പെൻസിൽ ഉപയോഗിച്ചിട്ട് തന്നെ കണ്ണ് എഴുതി കൊടുക്കുന്നുണ്ട്. ഞാൻ മിക്കപ്പോഴും വീഡിയോ പിടിക്കുമ്പോൾ എൻ്റെ അടുത്ത് ആരും ഉണ്ടാവാറില്ല. ഇവരൊക്കെ സ്കൂളിൽ പോയിട്ട് എല്ലാവരും പറഞ്ഞയച്ച് കഴിഞ്ഞതിന് ശേഷമാണ് സ്വസ്ഥതയോടു കൂടി വീഡിയോ പിടിക്കാറ്. ഇപ്പോൾ ഞാൻ 3-4 ദിവസമായി വീഡിയോ പിടിച്ചിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോ പിടിക്കാമെന്ന് വെച്ചിട്ട് പിടിച്ചതാണ് ഇവനുണ്ടെങ്കിലും. അപ്പോൾ ഞാൻ പിടിക്കുന്നേക്കാൾ മുമ്പ് പറഞ്ഞിരുന്നു അമ്മനെ ശല്യപ്പെടുത്തരുതെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ശല്യമൊന്നും പെടുത്തണില്ല, എന്നെ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യണത്. പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് രസിക്കണില്ല. അവനിങ്ങനെ ക്യാമറ ഇടയ്ക്ക് അങ്ങോട്ട് നിൽക്കുന്നുണ്ട് ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഐബ്രോ പെൻസിൽ ഉപയോഗിച്ചിട്ട് തന്നെ കണ്ണും കൂടി എഴുതി കൊടുക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിത് സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 200 രൂപയാണ്. നല്ലൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് മാത്രമല്ല, ലിപ്സ്റ്റിക്കും ലിപ് ലൈനറും കൂടിയതാണ് കേട്ടോ. ഇത് വന്നിട്ട് ജനാലിക്കൂടെ ഭയങ്കര വെളിച്ചടിച്ചിട്ട് അതിൻ്റെ ഷെയ്ഡ് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതിൽ എഴുതിയിട്ടുണ്ട് ലിപ് ലൈനർ അതിൻ്റെ ലിപ്സ്റ്റിക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. 2 in 1 studio എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഷെയ്ഡ് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഷെയ്ഡ് വാങ്ങുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ക്ലിയർ ആവുന്നുണ്ടോ നിങ്ങൾക്ക് ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെ? അപ്പോൾ മോനാണ് കേട്ടോ വീഡിയോ പിടിച്ചു തരുന്നത്. ഇതൊന്ന് മൂടി തുറന്നതിന് ശേഷം ഒന്ന് തിരിച്ചാൽ മതി. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിരിച്ച് കഴിഞ്ഞതിന് ശേഷം ആദ്യം ലിപ്പ് ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലിപ്സ്റ്റിക്കും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് ലുക്ക് അങ്ങോട്ട് കഴിഞ്ഞു. ലാസ്റ്റ് വന്നിട്ടൊരു പൊട്ടും കൂടിയും കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അങ്ങനെ വളരെ സിമ്പിളായി നമ്മുടെ മേക്കപ്പ് ലുക്കൊക്കെ കഴിഞ്ഞിട്ട് ഇനി കമ്മലിടലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ 2 ജോഡി കമ്മലുണ്ട്. ഈ സാരിക്ക് മാച്ച് ഏത് കമ്മലാവുന്നുള്ള സംശയമായിരുന്നു. 2 കമ്മലും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മോൻ പറഞ്ഞു സിൽവർ കളറുള്ള കമ്മലിട്ടാൽ മതിയെന്ന്. അങ്ങനെ അവൻ പറഞ്ഞ കേട്ടിട്ട് ഞാൻ ആ കമ്മലിടാണ് കേട്ടോ.
വളരെ സിമ്പിളായി ചെയ്ത മേക്കപ്പ് ലുക്കാണ്. നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുള്ള മേക്കപ്പ് ലുക്കാണ് ചെയ്തത്. അപ്പോൾ എന്ന് വെച്ചാൽ അവനാണ് കേട്ടോ മുടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിരുന്നത്. അങ്ങനെ ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മോൻ വന്നിട്ട് ക്രാബ് വെച്ചിട്ട് ഒരു പ്രത്യേക സ്റ്റൈലിൽ കെട്ടി വെച്ചത് പറഞ്ഞ് കെട്ടി വെച്ചത് തന്നെതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും അവൻ കൊളാക്കി തന്നിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെ വളരെ സിമ്പിളായി മേക്കപ്പ് ചെയ്യാം എന്നുള്ള വീഡിയോയാണ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ അവൻ വന്നിട്ട് അങ്ങനെ കുളമാക്കി ചളാക്കിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ അവൻ മുടി കെട്ടിച്ച് തന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.